നമസ്കാരം. പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ച താരമാണ് Manju Warrier. പ്രഗത്ഭരായ നിരവധി നടിമാർ ഇവർക്ക് മുമ്പും ശേഷവും മലയാളത്തിൽ വന്നിട്ടുണ്ടെങ്കിലും മഞ്ജുവിന് ലഭിച്ച അത്രയും മികച്ച സിനിമകൾ ഇവർക്ക് ലഭിച്ചിട്ടില്ല. മറ്റൊരാൾ ഉർവശി തന്നെയാണ്. രണ്ട് കാലഘട്ടങ്ങളിലാണ് മഞ്ജു വാര്യരും ഉർവശിയും നായിക നടിമാരായി തിളങ്ങിയത്. ഇന്നും ഇരുവരും മുൻനിരയിലുണ്ട്. ശ്രദ്ധേയമായ നിരവധി സിനിമകൾ മഞ്ജുവിന് ലഭിച്ചു. സ്വന്തം ശബ്ദത്തിൽ ഡബ് ചെയ്തതും മഞ്ജുവിനെ തുണച്ചു. സമ്മർ ഇൻ ബത്ലഹം, ആറാം തമ്പുരാൻ, പത്രം, കണ്ണെഴുതി പൊട്ടും തൊട്ട് തുടങ്ങിയ സിനിമകളിലൂടെ മലയാളത്തിൽ തരംഗം സൃഷ്ടിക്കാൻ മഞ്ജു വാര്യർക്ക് സാധിച്ചിട്ടുണ്ട്. തിലകൻ, ശ്രീവിദ്യ, ഉർവശി തുടങ്ങിയ പ്രഗത്ഭർ മഞ്ജുവിന്റെ കഴിവിനെ പ്രശംസിച്ചു. കരിയറിലെ ഏറ്റവും മികച്ച സമയത്ത് നിൽക്കുമ്പോഴാണ് നടി അഭിനയരംഗം വിടുന്നത്. 3 വർഷക്കാലം മഞ്ജു സിനിമാ രംഗത്തുണ്ടാക്കിയ തരംഗം ചെറുതല്ല. നടൻ ദിലീപുമായുള്ള വിവാഹശേഷം Manju Warrier സിനിമാ ലോകത്ത് നിന്നും മാറി നിന്നു. മഞ്ജു സിനിമാ ലോകം വിട്ടതിൽ വിഷമം തോന്നിയവർ നിരവധിയാണ്. മാത്രമല്ല, സാക്ഷാൽ ശ്രീവിദ്യയ്ക്ക് മലയാളത്തിൽ ഇഷ്ടപ്പെട്ട നടി മഞ്ജു തന്നെയായിരുന്നു. മലയാളികൾക്ക് മറക്കാൻ പറ്റാത്ത നടിയാണ് അന്തരിച്ച ശ്രീവിദ്യ. മലയാള സിനിമാ ലോകത്ത് എന്നും വലിയ സ്ഥാനം ശ്രീവിദ്യയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. തമിഴ്നാട്ടുകാരിയായ ശ്രീവിദ്യ മലയാളിയാണെന്ന് കരുതിയ ആരാധകരും ഏറെയാണ്. സിനിമാ ലോകത്ത് നിരവധി സൗഹൃദങ്ങൾ ശ്രീവിദ്യയ്ക്ക് ഉണ്ടായിരുന്നു. സഹപ്രവർത്തകരുടെ കഴിവിനെ പ്രശംസിക്കാൻ ശ്രീവിദ്യ ഒരിക്കലും മടിച്ചിട്ടില്ല. പുതുമുഖങ്ങൾക്ക് സിനിമാ രംഗത്തേക്ക് വഴി കാണിച്ചു കൊടുക്കാനും ശ്രീവിദ്യയ്ക്ക് സാധിക്കുകയും ചെയ്തു. നായിക നിരയിൽ ശ്രീവിദ്യയ്ക്ക് പ്രിയപ്പെട്ട നടിമാർ ഏറെയാണ്. മലയാളത്തിൽ ശ്രീവിദ്യയ്ക്ക് പ്രിയപ്പെട്ട നടി മഞ്ജു വാര്യറായിരുന്നു. ഇതേക്കുറിച്ച് ഒരിക്കൽ ശ്രീവിദ്യ സംസാരിച്ചിട്ടുമുണ്ട്. എന്നേക്കാൾ ഒത്തിരി കഴിവുള്ള ആർട്ടിസ്റ്റിനെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. മഞ്ജു വാര്യർക്കൊപ്പം അഭിനയിക്കുമ്പോൾ ഞാൻ വളരെ ഹാപ്പിയായിരുന്നു. ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. പത്മിനി, സാവിത്രി പോലുള്ള ആർട്ടിസ്റ്റുകൾക്കൊപ്പം അഭിനയിക്കുന്നത് പോലെ നാച്ചുറൽ ആർട്ടിസ്റ്റാണ്. കഴിവുള്ള ആർട്ടിസ്റ്റുകളെ കാണുന്നതാണ് തന്റെ സന്തോഷമെന്നും ശ്രീവിദ്യ അന്ന് പറഞ്ഞു. എന്നാൽ ശ്രീവിദ്യയ്ക്ക് ഏറെ ഇഷ്ടം തോന്നിയ മറ്റൊരു നടി ഭാനുപ്രിയയാണ്. ഭാനുപ്രിയയുടെ അഭിനയ മികവിനെ ശ്രീവിദ്യ പ്രശംസിച്ചിട്ടുണ്ട്. ഒരിക്കൽ സുഹാസിനി ഇക്കാര്യം ഒരു അഭിമുഖത്തിനിടെ ഭാനുപ്രിയയോട് പറഞ്ഞിട്ടുണ്ട്. നടിയുടെ വാക്കുകൾ വീണ്ടും ശ്രദ്ധ നേടുകയാണിപ്പോൾ. ശ്രീവിദ്യ അമ്മയ്ക്ക് നിങ്ങളെ വളരെ ഇഷ്ടമാണ്. ഞങ്ങളിരുന്ന് സംസാരിക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ട്. പുന്നകെ അരസി, നാട്യപ്പോരളി, കൊഞ്ചും കിളി, കന്നഡത്തിൽ പൈങ്കിളി എന്നിങ്ങനെ ഓരോ ആർട്ടിസ്റ്റുകൾക്ക് അവർ ടൈറ്റിൽ കൊടുക്കും. പുന്നങ്കെ അരസി എന്നാൽ KR വിജയ, നാട്യപോരാളി എന്നാൽ പത്മിനി, കന്നഡത്തിൽ പൈങ്കിളി എന്ന് വിളിച്ചത് സരോജ ദേവിയെയാണ്. ഭാനുപ്രിയയ്ക്ക് ഇങ്ങനെ വിശേഷണങ്ങൾ കൊടുക്കേണ്ടി വന്നാൽ ഞാൻ കൊടുക്കുമെന്ന് ശ്രീവിദ്യാമ്മ പറഞ്ഞു. നാട്യപേയ്, അഭിനയ രാക്ഷസി എന്നാണ് അവർ നിങ്ങളെ വിശേഷിപ്പിച്ചത്. അത്രയും സ്നേഹം നിങ്ങളോടുള്ളത് കൊണ്ട് പറഞ്ഞതാണ്. ആ ഡെഡിക്കേഷൻ നിങ്ങൾക്ക് ആർക്കും ഇല്ലെന്ന് ശ്രീവിദ്യാമ്മ ഞങ്ങളോട് പറയും. അഭിനയം എന്നാൽ ഭാനുപ്രിയയ്ക്ക് ഒരു വെറിയാണ്. ഒരു യക്ഷിക്ക് എത്ര വാശി കാണുമോ അത്രയും വാശി അഭിനയത്തിൽ ഭാനുപ്രിയ കാണിക്കുമെന്ന് ശ്രീവിദ്യ പറഞ്ഞെന്നും സുഹാസിനി അന്ന് ഓർത്തു. 2006-ലാണ് ശ്രീവിദ്യ മരിക്കുന്നത്. ക്യാൻസർ ബാധിച്ച് ചികിത്സയിലായിരുന്നു. ശ്രീവിദ്യയെക്കുറിച്ചുള്ള ഓർമ്മകൾ ഇന്നും സഹപ്രവർത്തകർ പങ്കുവെക്കാറുണ്ട്. ശ്രീവിദ്യയുടെ പ്രിയ നടിമാരിൽ ഭാനുപ്രിയ ഇന്ന് അഭിനയ രംഗത്ത് സജീവമല്ല. നൃത്തത്തിലും അഭിനയത്തിലും ഒരുപോലെ മികവ് പുലർത്തിയ ഭാനുപ്രിയ 80കളിൽ സിനിമാ രംഗത്തുണ്ടാക്കിയ തരംഗം ചെറുതല്ല. മലയാളത്തിലും നടി സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. രാജശില്പി, അഴകിയ രാവണൻ, കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ തുടങ്ങിയവയാണ് ഭാനുപ്രിയയുടെ മലയാള സിനിമകൾ. അതേസമയം Manju Warrier തെന്നിന്ത്യൻ സിനിമാ ലോകത്തെ തിരക്കേറിയ നായിക നടിയാണ് അന്നും ഇന്നും. അഭിനയ രംഗത്ത് നിന്ന് വർഷങ്ങളോളം മാറി നിന്ന Manju Warrier ശക്തമായ തിരിച്ചുവരവാണ് പിന്നീട് നടത്തിയത്. ഇന്ന് തമിഴിലെ മറ്റു നടിമാരെ പോലും പിന്തള്ളിയാണ് മഞ്ജു വാര്യരുടെ യാത്ര.